പ്രിയപ്പെട്ടവരെ, Nature Science and More ഇൻ്റെ 54-ാമത് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പലതരം ലില്ലിച്ചെടികളെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. ബോൾ ലില്ലി എന്ന സസ്യത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? എല്ലാവർക്കും തന്നെ പരിചയമുള്ള ഒരു സസ്യമാണ് ഇത്. ഉദ്യാന സസ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വേനൽക്കാലത്തെ പുതുമഴയ്ക്ക് ശേഷം പൊടുന്നനെ മുളച്ചു പൊന്തുന്ന ഈ സസ്യത്തെക്കുറിച്ചാണ്. സ്കാഡോക്സസ് മൾട്ടിഫ്ലോറസ് എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന വളരെ ചെറിയ ഒരു അലങ്കാര സസ്യമാണ് ഇത്. ആഫ്രിക്കൻ ഫുട്ബോൾ ലില്ലി എന്നും ഈ സസ്യം അറിയപ്പെടുന്നു. സവാള പോലെ ബൾബുള്ള ഈ സസ്യത്തിൻ്റെ ആദ്യകാല ശാസ്ത്രനാമം ഹേമന്തസ് മൾട്ടിഫ്ലോറസ് എന്നായിരുന്നു. 1795 തോമസ് മാർട്ടിൻ എന്ന ഇംഗ്ലീഷ് സസ്യശാസ്ത്രജ്ഞനാണ് ഈ പേര് നൽകിയത്. പിന്നീട് 1838 കോൺസ്റ്റന്റൈൻ സാമുവേൽ റാഫിൻസ്ക് എന്ന ശാസ്ത്രജ്ഞൻ ഈ സസ്യത്തെ ഒരു പുതിയ ജീനസിൽ ഉൾപ്പെടുത്തി. അങ്ങനെയാണ് ഈ സസ്യത്തെ സ്കാഡോക്സസ് മൾട്ടിഫ്ലോറസ് എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. ഈ സസ്യത്തിൻ്റെ ജന്മദേശം സബ് സഹാറൻ ആഫ്രിക്കയാണ്. സെനഗൽ മുതൽ സൊമാലിയ വരെയും സൗത്ത് ആഫ്രിക്കയിലും ഇവ കാണപ്പെടുന്നു. സൗദി അറേബ്യ, യമൻ, ഒമാൻ എന്നിവ ഉൾപ്പെടുന്ന അറേബ്യൻ പെനിൻസുലയിലും സേഷൽസിലും ഈ സസ്യത്തിൻ്റെ ജന്മദേശങ്ങളാണ്. മെക്സിക്കോയിലും ആർച്ചിപ്പെലാഗോയിലും ഇവ പ്രകൃതിദത്തമായി വളരുന്നു. ഇന്ത്യൻ പെനിൻസുലയിലും ഇവ ധാരാളമായി വളരുന്നു. പൂക്കളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന നിറമാണ് ഈ സസ്യത്തെ ഒരു അലങ്കാര സസ്യമായി വളർത്താൻ പ്രേരിപ്പിക്കുന്നത്. ഈ സസ്യത്തിൻ്റെ മറ്റു പേരുകളാണ് blood lily, ball lily, fireball lily, blood flower, Catherine's wheel, powder puff lily എന്നിവ.
അനുയോജ്യമായ കാലാവസ്ഥയിൽ ചട്ടികളിലും നിലത്തും ഇവയെ വളർത്താൻ സാധിക്കും. വളരെയേറെ വിഷാംശമുള്ള ഈ സസ്യത്തിൻ്റെ 3 വ്യത്യസ്ത സ്പീഷീസുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സസ്യത്തിലെ വിഷാംശം അസ്ത്രമുനകളിൽ പുരട്ടുന്നതിനും മത്സ്യബന്ധന വിഷമായും ഉപയോഗിക്കുന്നു. അതോടൊപ്പം ഇതൊരു പരമ്പരാഗത മരുന്നായും ഉപയോഗിക്കുന്നു. ഈ സസ്യത്തിൻ്റെ പ്രത്യേകത ഇതിൻ്റെ റൈസോമാറ്റസ് ബൾബാണ്. അതായത് ഇവയുടെ ബൾബുകൾ രൂപാന്തരം പ്രാപിച്ച ഭൂകാണ്ഡങ്ങളായും ഉൽപ്പാദിപ്പിക്കുന്നു. ഇവയിൽ ഇലകളും പൂക്കളും ഒരേ സമയം പ്രത്യക്ഷപ്പെടുകയോ ഇല പിന്നീട് പ്രത്യക്ഷപ്പെടുകയോ ചെയ്യും. ശാസ്ത്രഭാഷയിൽ പീറ്റിയോൾ എന്നറിയപ്പെടുന്ന ഇലയുടെ താഴെ ഭാഗം ഒരുമിച്ച് കൂടിച്ചേർന്ന് ഒരു കപട കാണ്ഡമായി മാറിയിരിക്കുന്നു. പൂക്കൾ ഉണ്ടാവുന്നത് ഇലയില്ലാത്തതും 12 മുതൽ 75 സെൻറ്റിമീറ്റർ വരെ നീളമുള്ളതുമായ ഒരു തണ്ടിൻ്റെ അഗ്രഭാഗത്താണ്. ശാസ്ത്രഭാഷയിൽ ഇത്തരം പൂക്കളെ അമ്പൽ എന്ന് വിളിക്കുന്നു. കപടകാണ്ഡങ്ങളും തണ്ടുകളും പലപ്പോഴും ചുവപ്പ് കലർന്ന ബ്രൗൺ നിറത്തിലോ ഇരുണ്ട വയലറ്റ് നിറത്തിലോ ഉള്ള പുള്ളികളാൽ അലങ്കൃതമാണ്. പൂക്കൾ ഏറെക്കുറെ ഭൂഗോളത്തിൻ്റെ ആകൃതിയിലാണ്. ഓരോ ഫ്ലവർ ഹെഡിലും 10 മുതൽ 200 വരെ ചെറിയ പൂക്കൾ ഉണ്ടാവും. ഓരോ പൂവിനും പെഡിസൽ എന്നറിയപ്പെടുന്ന ചെറിയ തണ്ട് ഉണ്ടായിരിക്കും. നനവുള്ളതും തണലുള്ളതുമായ ചുറ്റുപാടുകളിൽ ഇവ നന്നായി വളരുന്നു. സാവന്നകളിലും വുഡ്ലാൻഡുകളിലും വനങ്ങളിലും പുഴയുടെ തീരങ്ങളിലും പർവ്വതങ്ങളിലും ഇവയെ കാണാം. തണുപ്പിനോട് വളരെ വൈകാരികമായി പ്രതികരിക്കുന്ന ഈ സസ്യം നന്നായി വളരാൻ 5 ഡിഗ്രി സെൽഷ്യസ് ഊഷ്മാവെങ്കിലും ഉണ്ടാവണം. നല്ല നീർവാഴ്ചയുള്ള മണ്ണും ജൈവവളത്തിൻ്റെ സാന്നിധ്യവും സസ്യം നന്നായി വളരാൻ ആവശ്യമാണ്.
റൈസോം നട്ടും വിത്ത് വഴിയും പുതിയ സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാം. സസ്യത്തിൽ അടങ്ങിയിട്ടുള്ള ആൽക്കലോയിഡുകളാണ് സസ്യത്തിൻ്റെ വിഷാംശത്തിന് കാരണം. ഇത് ആടുകൾക്കും ചെമ്മരിയാടുകൾക്കും അപകടകാരിയാണ്. 25 ഗ്രാം ഇലയോ ബൾബുകളോ അവയുടെ മരണത്തിന് കാരണമായേക്കാം. സസ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും മനുഷ്യനും വിഷകാരിയാണ്. എങ്കിലും ധാരാളം ഉപയോഗങ്ങളുള്ള ഒരു സസ്യമാണ് ഇത്. സെനഗലിൽ ഹൃദയസ്തംഭനത്തിനുള്ള മരുന്നായി ഈ സസ്യം ഉപയോഗിക്കുന്നു. സസ്യത്തിൻ്റെ ബൾബുകൾ പാമ്പുകടിക്കും ഇലകൾ ഡയറിയ, ഡിസെൻട്രി എന്നിവയ്ക്കും മരുന്നായി ഉപയോഗിക്കുന്നു. മറ്റിടങ്ങളിൽ മുറിവ്, ചൊറി, ജലദോഷം, ആസ്മ എന്നിവയ്ക്കുള്ള മരുന്നായും ഉപയോഗിക്കുന്നു. സസ്യത്തിൽ അടങ്ങിയിട്ടുള്ള ഗലന്താമിൻ എന്ന ആൽക്കലോയിഡ് അൾഷിമേഴ്സ് രോഗത്തിന് ഫലപ്രദമാണ് എന്ന് കരുതുന്നു. വസന്തകാലത്തിൻ്റെ ആരംഭത്തിൽ സസ്യം നട്ടുവളർത്താം. ഇവയുടെ പൂക്കൾ ഹമ്മിങ് ബേഡുകളെ ആകർഷിക്കുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കളുണ്ടാവുന്ന ഒരു ബോൾ ലില്ലി നട്ടുവളർത്തൂ, ഉദ്യാനങ്ങളെ അലങ്കരിക്കൂ. വീഡിയോ ആസ്വദിക്കൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.